ഒരാളെ അപമാനിക്കുന്നതിന്റെ അങ്ങേ അറ്റം നിങ്ങളൊക്കെ എന്നെ അപമാനിച്ച് കഴിഞ്ഞില്ലേ? ഇനിയെങ്കിലും നിങ്ങൾക്കൊന്ന് എന്നെ വെറുതെ വിട്ടൂടെ? ഒരുപാട് മെസ്സേജുകൾ, കമൻറ്റുകൾ ഒക്കെ വരുന്നുണ്ട്. നിന്റെ ബാപ്പയും ഉമ്മയും ഹജ്ജിന് പോയോ? ഓലെ നീ പറഞ്ഞയക്കുമോ? ഓല് പോകുന്നോന്ന് ഞങ്ങൾക്ക് കാണണം. അങ്ങനെ പല രീതിയിലുള്ള മെസ്സേജുകൾ. എപ്പോഴായി ഹജ്ജിന് പോയി വന്ന്, എത്ര പ്രാവശ്യം പോയി, ഇനി എത്ര പ്രാവശ്യം പോകുന്നു എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങളുടെയൊക്കെ കണ്ണിൽ ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നത് ഒരു തെറ്റ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ആരെങ്കിലും എനിക്ക് ഇന്നേ വരെ ഒരു ചിലവിനൊരു 10 രൂപ തന്നിട്ടുണ്ടോ? പിന്നെ നിങ്ങളെല്ലാവരും ഇന്നത്തിനാണ് ഇങ്ങനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് മാത്രം വരുന്നത്? ഞാൻ എനിക്കറിയാവുന്നൊരു തൊഴിൽ, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം, അതിൽ ജീവിക്കുന്നതിൽ ഇത്ര വലിയ തെറ്റുണ്ടോ? ഞാൻ ഒരു വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയല്ല, എനിക്ക് 9ാം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ളൂ. അപ്പോൾ എന്നെപ്പോലുള്ള ഒരാൾ എവിടെയെങ്കിലും ഒരു ജോലിക്ക് പോകാന്ന് പറയുന്നത് ഏറിപ്പോയാൽ ഒരു സെയിൽസ് ഗേളായിട്ട് ജോലി കിട്ടും, അല്ലെ ഒരു ഓട്ടോ ഓടിക്കാം, അല്ലെ ഒരു ബസ് ഓടിക്കാം. ഇതായിരിക്കും എനിക്ക് കിട്ടുന്ന ജോലി. അതിലൂടെ പൈസ സമ്പാദിച്ച് കുടുംബം പോറ്റാം. സെയിൽസ് ഗേളായിട്ട് നിന്നാൽ ഒരു 10,000 രൂപ മാസം കിട്ടുമായിരിക്കും. ഒരു ഓട്ടോയിൽ ഓടി പോവുക വെച്ചാൽ ദിവസം ഒരു 500-600 രൂപ. ബസ്സിലാണെങ്കിൽ അത് കളക്ഷൻ ബത്തയാണ്. പക്ഷേ എനിക്ക് എന്റെ വീട്ടിലെ കാര്യം നോക്കണം, എന്റെ കുഞ്ഞുങ്ങളെ കാര്യം നോക്കണം, വീട് നോക്കണം, കുട്ടികൾ പഠിക്കുകയാണ്, അവർക്ക് വേണ്ട ഫുഡ് റെഡിയാക്കി കൊടുക്കണം, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്റെ മുമ്പിൽ തെളിഞ്ഞു വന്ന എനിക്കറിയാവുന്ന ഒരു തൊഴിൽ ഞാൻ ചെയ്തിട്ട് അതിന്ന് കിട്ടുന്ന വരുമാനത്തിൽ ഞാനും എന്റെ കുഞ്ഞുങ്ങളും ജീവിക്കുന്നുണ്ട്. ഞങ്ങൾ ജീവിക്കുന്നതാണോ നിങ്ങളുടെയൊക്കെ മുമ്പ് ഇത്ര വലിയ തെറ്റായിട്ട് തോന്നുന്നത്? ഒരാളുടെ അന്നം മുട്ടിച്ചിട്ട് അല്ലെ ഒരാളെ ഇങ്ങനെ കളിയാക്കിയിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്? എന്റെ ജീവനാണോ നിങ്ങൾക്കൊക്കെ വേണ്ടത്? അറിയാത്തതുകൊണ്ട് ചോദിക്കുക. അത്രമേൽ എന്നെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്ത് അങ്ങ് അറ്റത്തെത്തിയിട്ടുണ്ട്. മാതാപിതാക്കൾ എന്ന് പറയുന്നത് ആർക്കും വലുതാണ്, അതുപോലെ എനിക്കും വലുതാണ്. മതമില്ലാത്ത എനിക്കെന്ത് ഹജ്ജ് എന്ന് ചോദിക്കുന്നു. ഞാനല്ലല്ലോ ഹജ്ജിന് പോകുന്നത്, എന്റെ മാതാപിതാക്കളല്ലേ, അല്ലേ? അവരുടെ ഒരു ഇഷ്ടം, അവരുടെ സന്തോഷം, അതിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഒരു മകളെന്ന നിലയിൽ എന്റെ ഉത്തരവാദിത്വം. ഞാനത് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അത് നിങ്ങൾക്ക് കൃഷ്ണനെ ഇത്രയും വലിയ ഇഷ്യൂ ആക്കാൻ മാത്രമൊക്കെ എന്താണുള്ളത്? ഒരു മനുഷ്യനെ ഉപദ്രവിക്കാത്തൊരു ദൈവമാണത്. ഒരുപാട് ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആൾക്കാർ ആരാധിക്കുന്നൊരു ദൈവം. നിങ്ങൾ തന്നെ പഠിച്ചിട്ടില്ലേ?
വന്ദിച്ചിട്ടില്ലെങ്കിലും നിന്ദിക്കാൻ പാടില്ല എന്ന്. എന്നിട്ടാണോ നിങ്ങളൊക്കെ ഇങ്ങനെ പെരുമാറുന്നത്? നിങ്ങൾക്കൊക്കെ മതമായിരിക്കും വലുത്, പക്ഷെ എനിക്ക് എൻ്റെ മാതാപിതാക്കളാണ് വലുത്. എല്ലാവരും എല്ലാവരുടെ മതവും വലുത് ആക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ മാതാപിതാക്കളെയാണ് വലുതാക്കി കാണുന്നത്. അവരില്ലേ ഒരു മതവും ഇല്ല, അവരില്ലേ ഒരു ജീവിതവും ഇല്ല എന്ന് കണക്കാക്കുന്നതാണോ ഇത്ര വലിയ തെറ്റ്? ഒരുപാട് ടോർച്ചർ ചെയ്യുന്ന രീതിയിലാണ് മെസ്സേജുകൾ പോരുന്നത്. കുറേയൊക്കെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നമുക്ക് പറ്റും, പക്ഷെ ഒരു ടൈം കഴിയുമ്പോൾ പറ്റില്ല ഗൈസ്, ആർക്കാണെങ്കിലും പറ്റില്ല. അത്രമേൽ ടോർച്ചർ ചെയ്യാൻ മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് തെറ്റാ ഞാൻ നിങ്ങളോടൊക്കെ ചെയ്യുന്നത്? എൻ്റെ യൂട്യൂബിൻ്റെ കമൻ്റൊക്കെ എടുത്ത് നോക്കിയാലറിയാം, അത്രമേൽ തെറി വിളിക്കും. എന്നിട്ട് ഇവരൊക്കെ ചോദിക്കുന്നത് എനിക്ക് സ്വർഗം വേണ്ടേന്നാ. സ്വർഗത്തിൽ ഇങ്ങനെ തെറി വിളിക്കുന്ന ആൾക്കാർക്ക് പോകാൻ പറ്റുമോ? പറ്റുമോ? എന്തൊക്കെ പേരിലാണ് എന്നെ വിളിക്കുന്നതെന്നറിയോ? നിങ്ങൾ നോക്കേണ്ടിയൊക്കെ മുസ്ലിം നാമധാരികളാണ് വിളിക്കുന്നത്. അവരിതിന് മാത്രമൊക്കെ വിളിക്കാനോ അവർക്ക് ഇതിന് മാത്രമൊക്കെ പൊള്ളാനും ഞാനൊരു കൃഷ്ണനെ വരച്ചു എന്നുള്ളതാണ് അവർക്കൊക്കെ. എന്നാൽ നിങ്ങൾ എനിക്ക് ചെലവിന് തരുമോ? ഞാൻ തട്ടമിടാത്തത് ചിലർക്ക് പ്രശ്നം. ഞാൻ തട്ടമിട്ട് ദീനിയായി വീട്ടിൽ കുത്തിരിഞ്ഞോളാം. എനിക്ക് മാസാമാസം ചെലവിന് തരുമോ? ആർക്കെങ്കിലും തരാൻ പറ്റുമോ? നിങ്ങൾക്ക് ഒരു നല്ല കാര്യമായിട്ട് ചെയ്യാനും പറ്റൂല, മറ്റുള്ളവൻ്റെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാനേ പറ്റുള്ളൂ. നിങ്ങൾക്ക് മാതാപിതാക്കളില്ലേ? നിങ്ങളുടെ മാതാപിതാക്കളോടൊക്കെ എൻ്റെ വീഡിയോൻ്റെ താഴെ വരുന്ന കമൻറ്റ് പോലെയാണോ നിങ്ങൾ സംസാരിക്കാറ്? അങ്ങനെയാണോ? അവർ നിങ്ങളോട് അങ്ങനെയാണോ പറഞ്ഞു തന്നത്? വേണ്ട, നിങ്ങൾ മദ്രസയിൽ പഠിച്ചിട്ടില്ലേ? മദ്രസയിൽ നിന്ന് ഉസ്താദുമാർ നിങ്ങളോട് അങ്ങനെയാണോ പറഞ്ഞു തരുന്നത്? അന്യ സ്ത്രീകളുടെ വീഡിയോൻ്റെ താഴെ പോയിട്ട് തെറി വിളിച്ചാൽ നിനക്ക് സ്വർഗം കിട്ടുമെന്നാണോ മുല്യമാർ പറഞ്ഞു തരുന്നത് നിങ്ങളോട്? അറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഇത്രമേൽ തെറി വിളിക്കാനും ഇത്രമേൽ തോന്നിയ ദിവസം വിളിക്കാനൊക്കെ ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് അറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. എൻ്റെ ജീവനാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അതെനിക്കിപ്പോൾ തരാൻ പറ്റൂല. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട് എന്നെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവനൊടുക്കി അവർക്ക് വേണ്ടിയിട്ട് ആരും ഇല്ലാതായി പോവും. അവർ ഭൂമിയിൽ ഒറ്റക്കാവും. നിങ്ങളെപ്പോലെയുള്ള കഴുകന്മാരുടെ മുമ്പിൽ എനിക്ക് അവരെ ഒറ്റക്കിട്ടേച്ച് പോകാൻ എനിക്ക് പറ്റൂല.
ഇത്രമേൽ ടോർച്ചർ ചെയ്ത് ഇത്രമേൽ ഇതാക്കുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിൻ്റെ ഉമ്മയും ബാപ്പയും ഹജ്ജിന് പോകുന്നതൊന്ന് കാണണമെന്ന്. അവർക്ക് വിധിയുണ്ടേ അവർ പോവും. അല്ലാതെ നിങ്ങളോ എനിക്കോ ആർക്ക് തന്നെങ്കിലും അവരുടെ വിധിയെ മാറ്റിമറിക്കാൻ പറ്റൂല. എനിക്ക് പറ്റൂല. ഒരാളുടെ തലവരയെ മാറ്റിമറിക്കാൻ എനിക്കോ ഈ പറയുന്ന നിങ്ങൾക്കോ പറ്റൂല. ദൈവം എന്താണോ അവർക്ക് തലവര കൊടുത്തിരിക്കുന്നത് അത് മാത്രമേ നടക്കുള്ളൂ. അതാര് വിചാരിച്ചിട്ടും കാര്യമില്ല. അവർക്ക് കൃഷ്ണനെ വരച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ ഹജ്ജിന് പോവാൻ അവരുടെ തലവര എഴുതി വെച്ചിട്ടുണ്ട്. അവരങ്ങനെ തന്നെ പോയിരിക്കും. ഇനി അങ്ങനെ എഴുതിയിട്ടില്ല വെച്ചാൽ അവർ പോവുകയില്ല. ഓരോരോ തലവരയാണ്. അത് നിങ്ങൾക്കോ എനിക്കോ ആർക്കും മാറ്റാൻ പറ്റില്ല. അത് നിങ്ങൾ ആദ്യം ഓർക്കുക. അപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ മദ്രസയിൽ പഠിച്ച ഉസ്താദുമാരൊക്കെ അന്യ സ്ത്രീയുടെ താഴെ വീഡിയോൻ്റെ താഴെ വന്നിട്ട് കമ്മൽ ഇങ്ങനെ തെറി വിളിക്കണമെന്നാ അങ്ങനെയൊക്കെയാണോ പഠിപ്പിച്ചിരിക്കുന്നത്? അറിയാത്തതുകൊണ്ട് ചോദിക്കാം കേട്ടോ. എനിക്കറിയാത്ത കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കുക എന്നല്ലാതെ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. ഏതായാലും എൻ്റെ മാതാപിതാക്കളെ ഹജ്ജിന് പറഞ്ഞേക്കുന്നത് ഇപ്പം വലിയൊരു സാമൂഹിക പ്രശ്നമായി മാറിക്കിടക്കുകയാണ്. ആ എത്ര ആൾക്കാർക്കാ അത് മേക്കൊരു പൊട്ടുന്നത്. ഞാൻ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, എനിക്ക് കുഴപ്പമില്ല, അവർക്കും കുഴപ്പമില്ല. ഇത്രമേൽ നിങ്ങൾക്ക് മതസ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, ഒരു പ്രശ്നവുമില്ല. അവരും നിങ്ങളോട് കൊണ്ടുപോകണ്ടെന്ന് പറയില്ല. അതിനാരും മുമ്പോട്ട് വരുന്നില്ലല്ലോ. അങ്ങനെ മുമ്പോട്ട് വരുന്നവരുണ്ടെങ്കിൽ അങ്ങനെ സംസാരിക്കും. അതിനും മുമ്പോട്ട് വരാൻ തയ്യാറല്ല. നിങ്ങളായിട്ട് നന്മ ചെയ്യില്ലാനും മറ്റുള്ളവരെ ചെയ്യാനായിട്ട് അനുവദിക്കില്ലാനും എന്ന് പറയുന്നത് ശരിയുള്ള കാര്യമാണോ ചോദിക്കുകയാണ്. ഏതായാലും ഒരു കാര്യം ഒരിക്കൽ കൂടി ഞാൻ പറയാം. എൻ്റെ ജീവനാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ തരാൻ ഞാൻ തയ്യാറല്ല. ഇത്രമേൽ ടോർച്ചർ ചെയ്താൽ ഞാനങ്ങ് ജീവൻ ഒടുക്കുമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നടക്കുന്ന കേസല്ല, ഒരിക്കലും ചെയ്യില്ല. നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കമൻറ്റ് ബോക്സ് അങ്ങ് ഓഫാക്കിയിട്ടാൽ തീർന്നില്ലേ? പിന്നെ നിങ്ങൾ എവിടെ പോയി പറയും? എവിടെ പോയി പറയും? അത്രേ ഉള്ളൂ കേട്ടോ, അത്രേ മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഓർത്തിരുന്നാൽ നിങ്ങൾക്കൊക്കെ കൊള്ളാം. അപ്പോൾ ഇതിൻ്റെ താഴെ നിങ്ങളുടെ സംസ്കാരം വന്ന് ചൊരിയണം. നിങ്ങളുടെ മാതാപിതാക്കൾ പഠിപ്പിച്ച സംസ്കാരം ഇത് ഈ വീഡിയോൻ്റെ താഴെയും വന്ന് അങ്ങ് ചൊരിഞ്ഞേക്കണം.
ഫേക്ക് ID ഉണ്ടാക്കി, ഫേക്ക് നെയിം ഉണ്ടാക്കി ഒക്കെ വന്നിട്ട് ഈ സംസ്കാരം ചൊരിയുന്നുണ്ടല്ലോ. ആദ്യം നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് പോയി പറയൂ, എന്നിട്ട് നാട്ടിലുള്ള സ്ത്രീകളോട് വന്ന് പറയൂ. അതിലാണ് അന്തസ്സ്. അല്ലാതെ ഈ അന്യ സ്ത്രീകളുടെ വീഡിയോന്റെ താഴെ വന്നിട്ട് തോന്നിവാസം പറയുന്നതല്ല അന്തസ്സ്, കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എന്റെ മാതാപിതാക്കൾക്ക് ഹജ്ജിന് പോകാൻ അവർക്ക് വിധിയുണ്ട്, അവർ പോയിരിക്കുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പം എല്ലാവരോടും ബൈ the bye bye പറഞ്ഞിട്ട് bye from Jasnasalim. Tata.